ബാർ ഉടമകളുടെ വാട്സാപ്പ് ഗ്രൂപ്പിലെ ശബ്ദരേഖാ വിവാദത്തിൽ ബാറുടമ അനിമോന്റെ ശബ്ദരേഖയിൽ പരാമർശിക്കുന്ന അണക്കര സ്പൈസ് ഗ്രോ ഹോട്ടലിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ അരവിന്ദാക്ഷന്റെ മൊഴി രേഖപ്പെടുത്തി. ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി മധുസൂദനന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം മൊഴിയെടുക്കൽ പൂർത്തിയാക്കി മടങ്ങി.
വിവാദ ശബ്ദരേഖയുമായി ബന്ധപ്പെട്ട് മന്ത്രി എം ബി രാജേഷ് കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ ക്രൈംബ്രാഞ്ച് രൂപീകരിച്ച അന്വേഷണ സംഘത്തിന്റെ മൊഴിയെടുക്കലുകൾ പൂർത്തീകരിച്ചു. ഫെഡറേഷൻ ഓഫ് കേരള ഹോട്ടൽസ് അസോസിയേഷന്റെ ഇടുക്കി ജില്ലാ വാട്സാപ്പ് ഗ്രൂപ്പിൽ വിവാദ ശബ്ദ സന്ദേശം ഇട്ട ബാറുടമ അനിമോനെ കോട്ടയം കുറവിലങ്ങാട്ട് വെച്ച് അന്വേഷണ സംഘം ചോദ്യം ചെയ്യുകയും മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് അന്വേഷണ സംഘം ഇടുക്കിയിലേക്ക് എത്തിയത്. ബാറുടമ അനിമോന്റെ ശബ്ദരേഖയിൽ പരാമർശിക്കുന്ന അണക്കര സ്പൈസ് ഗ്രോവ് ഹോട്ടലിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ അരവിന്ദാക്ഷന്റെ മൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തി. നെടുങ്കണ്ടത്തേക്ക് വിളിച്ചു വരുത്തിയാണ് മൊഴി രേഖപ്പെടുത്തിയത്. പ്രധാനമായും പണം നൽകിയോ എന്നതിനെ സംബന്ധിച്ചായിരുന്നു ചോദ്യം. തന്നോട് ആരും പണം ആവശ്യപ്പെട്ടിട്ടില്ലെന്നും താൻ ആർക്കും പണം കൊടുത്തിട്ടില്ല എന്നും അരവിന്ദാക്ഷൻ മറുപടി നൽകി. അതേസമയം സംഘടനയുടെ കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് തന്റെ വിഹിതം കൊടുത്തിട്ടുണ്ട് എന്നും അരവിന്ദാക്ഷൻ അന്വേഷണ സംഘത്തോട് വ്യക്തമാക്കി. മൊഴി രേഖപ്പെടുത്തിയതിനു ശേഷം പുറത്തെത്തിയ ക്രൈംബ്രാഞ്ച് സംഘം മൊഴിയെടുക്കൽ പൂർത്തിയാക്കിയെന്ന് മാത്രം പ്രതികരിച്ചു മടങ്ങി.
ഇല്ല. എന്തെങ്കിലും.
അടിമാലി, മൂന്നാർ പ്രദേശങ്ങളിൽ വെച്ച് സംഘടനയിൽ അംഗങ്ങളായ വിവിധ ഹോട്ടൽ ഉടമകളുടെ മൊഴി രേഖപ്പെടുത്തിയതിനു ശേഷമാണ് അരവിന്ദാക്ഷന്റെ കൂടി മൊഴി രേഖപ്പെടുത്തി അന്വേഷണ സംഘം മടങ്ങിയത്. Kairali News, ഇടുക്കി.